ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ സ്കൂൾ ഷോപ്പിങ്ങിന്റെ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നാണ് നമുക്കൊരു ഒഴിവ് കിട്ടിയത് കേട്ടോ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയൊക്കെ എങ്ങനെയാണ്? നല്ല തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ മഴ പെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബാഗാണ് കേട്ടോ നോക്കുന്നത്, കാരണം മെയിൻ സാധനം അതാണല്ലോ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളേക്ക് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നോക്കുക. അപ്പോൾ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫോണിൽ അടിച്ചിട്ടുണ്ടായിരുന്നു ലിസ്റ്റ് എന്തൊക്കെയാണ് വേണമെന്ന്. കാരണം നമ്മൾ അവിടെ എത്തി കഴിഞ്ഞാൽ നമ്മൾ എന്താ എടുക്കേണ്ടതെന്ന് ഒന്ന് രണ്ട് സാധനത്തിന്മേൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമ്മൾ മറന്നു പോകും. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് എടുത്ത് നോക്കാൻ വേണ്ടി നമ്മൾ ലിസ്റ്റ് ഇട്ടിട്ട് പോകണമായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിക്കാൻ മറന്ന സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. മറ്റേതാകുമ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടാവും ഓർക്കുക, അത് വാങ്ങിക്കണമായിരുന്നു ഇത് വാങ്ങിക്കണമായിരുന്നു. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു പ്രോബ്ലം വരില്ല. അങ്ങനെ ലിസ്റ്റിൽ എഴുതിയ പോലെ ആദ്യം ബാഗ് തന്നെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് നല്ല നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് ബാഗുകളുണ്ട്. ഒക്കെ ഈ സൂപ്പർമാനും സ്പൈഡർമാനും ബാറ്റ്മാനും ഡോറി അങ്ങനെ എല്ലാം എന്താണ് യൂണിക്കോൺ അങ്ങനെ ഓരോരോ തീമിലുള്ള ബാഗുകളാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പിന്നെ അങ്ങനത്തൊക്കെയാണല്ലോ ഇഷ്ടം. ഈ പ്ലെയിൻ ആയിട്ടുള്ള ബാഗൊന്നും ഇപ്പം അങ്ങനെ ആരും വാങ്ങിക്കുന്നില്ല. ഇപ്പം ചെറിയ പിള്ളേർക്ക് കേട്ടോ, അവർ ഈ കാർട്ടൂൺ ഇതൊക്കെ ഇപ്പോൾ ഈ വെക്കേഷൻ ടൈം ആകുമ്പോൾ ഫുള്ള് കാർട്ടൂൺ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവർക്ക് അതൊക്കെ മനപ്പാടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ ഏതെങ്കിലും ബാഗ് എടുക്കാൻ പ്ലെയിൻ ആയിട്ടുള്ളതെന്ന്. അപ്പോൾ അവനക്ക് സൂപ്പർമാൻ തന്നെ വേണമെന്ന് വാശിയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് അവരെ വാശിക്ക് വിട്ടുകൊടുത്തു. ലാസ്റ്റ് ഒരു സൂപ്പർമാൻ എടുത്ത് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് എടുത്തു കൊടുത്തു. അപ്പോൾ ഇതല്ല കേട്ടോ എടുത്തതൊക്കെ ഞാൻ ലാസ്റ്റ് കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ ബാഗ് എടുക്കണത് മാത്രമേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഒരു ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു ഭാഗം, കാരണം ഭയങ്കര ഞങ്ങൾ പോകുമ്പോൾ ഒരു തിരക്കുണ്ടായിരുന്നില്ല, പിന്നെ ഭയങ്കര തിരക്കായിട്ടാണ്. പിന്നെ ഒന്നും എടുക്കാൻ പറ്റില്ല. ബില്ലിങ്ങിലായാലും എടുക്കുന്നിടത്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിമുട്ടിയിട്ടാണ് ഫുള്ള് സ്കൂളിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാനുള്ള സ്കൂൾ പർച്ചേസിങ്ങിന്റെ തിരക്കാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ പോയിട്ട് സ്വസ്ഥമായിട്ട് അൺബോക്സിങ് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിലെത്തി അപ്പോൾ തന്നെ നമ്മളിത് തുറന്ന് കാണിക്കുകയാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽസും പ്ലാസ്റ്റിക്കിന്റെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒക്കെ നമ്മൾ ഒഴിവാക്കുക കേട്ടോ. ചില സ്കൂളുകളിൽ അത് പറയും, സ്കൂളുകളിൽ അലോഡ് അല്ല എന്ന് പറയും പ്ലാസ്റ്റിക്. അതുപോലെ തന്നെ ഇവനിക്കും പറഞ്ഞിട്ടുണ്ട് പ്ലാസ്റ്റിക് അലോഡ് അല്ല എന്ന്. പക്ഷേ എന്താണ് ഇത് പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലാണ് കേട്ടോ, ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ബോട്ടിലാണ്. പക്ഷേ എന്താണ് സ്റ്റീലിന്റെ അത്രയും വരില്ലല്ലോ. അപ്പോൾ കിട്ടാഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. കിട്ടാഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് ഞാൻ സിബ് ചെയ്ത് കുടിക്കുന്ന ടൈപ്പും ചെറിയ ഹോളിലെ ടൈപ്പും കിട്ടിയില്ല, അങ്ങനെ എടുത്താണ്. പിന്നെ അവനിക്ക് സ്പൈഡർമാൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് എടുത്താണ്. ഇനി 2 ദിവസം നമ്മൾ സ്കൂളിലേക്ക് കൊടുത്തയച്ച് നോക്കട്ടെ, അവർക്ക് പ്രോബ്ലം ഒന്നും ഇല്ലെങ്കിൽ നമുക്കിതന്നെ ആക്കണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് മാറ്റി വാങ്ങിക്കണം. അപ്പോൾ അവൻ തന്നെ ഓരോന്ന് പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. ഇത് പെൻസിൽ ബോക്സാണ്, ഇത് വേണം, ഈ ഓരോ ഒക്കെ ഈ സ്പൈഡർമാനും സൂപ്പർമാനും അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സൊക്കെ മാറ്റി വാങ്ങിച്ചിട്ടു. ഞാൻ അതും അതേ തീമിലുള്ള തന്നെ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പെൻസിൽ ബോക്സ് ചെറുതൊന്ന് ജസ്റ്റ് അവർക്കിപ്പോൾ പേനയും സ്കെയിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യില്ല. ജസ്റ്റ് പെൻസിലും ഡബ്ബറും നമ്മൾ കട്ടർ അങ്ങനത്തെ ഐറ്റംസ് അല്ലേ വെക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് ലഞ്ച് ബോക്സ് കേട്ടോ. അങ്ങനെ സ്കൂളൊക്കെ തുറക്കാറായി. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ വാങ്ങിച്ചോ, പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞോ എന്നൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. എന്തൊക്കെ വാങ്ങിച്ചു, എല്ലാ പർച്ചേസിങ്ങും കഴിഞ്ഞു, ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ടാകും, ഇപ്പോൾ സമയമില്ലല്ലോ, തുറക്കാനായി തുടങ്ങിയില്ലേ. അപ്പോൾ ഇതാണ് ലഞ്ച് ബോക്സ് ഇട്ട്. അപ്പോൾ ഇതിൽ സ്പൂണ് വേണമെന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞിരുന്നു കേട്ടോ അവർക്ക് സ്പൂൺ. അപ്പോൾ ഇങ്ങനെ സ്പൂണും ഇതൊക്കെ കൂടിയിട്ട് കോംബോ ആയിട്ടുള്ള എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നല്ല സ്റ്റീലിൻ്റെ ഒരു പാത്രം തന്നെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ഞാൻ സൂപ്പർമാനും സ്പൈഡർമാനൊന്നും ആക്കാതെ ഞാൻ ഇങ്ങനത്തെ തന്നെ ആണ്ട് വേഗം എടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു അയൽക്കായിട്ടുള്ള സെറ്റായിട്ട് വരുന്ന ഒരു ചെറിയൊരു ബോക്സ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ കറികളായിട്ടും പപ്പടമോ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉപ്പേരിയും കറിയൊക്കെ ആയിട്ട് അതിൽ തന്നെ ഇറക്കി വെച്ച് കൊടുക്കാൻ പറ്റിയത്. അപ്പോൾ അവൻ എന്നെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് കരുതിയിട്ടാണ് പിന്നെ ഞാൻ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. വലിയ വലിയ പാത്രങ്ങൾ ഈ ചെറിയ കുട്ടികൾക്ക് ചെറിയ പാത്രങ്ങൾ വാങ്ങിക്കാം. നമുക്കറിയാം നമ്മൾ LKG പഠിക്കുന്ന UKG പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഒരു 4-5 വയസ്സുള്ള കുട്ടികൾ എത്ര ക്വാണ്ടിറ്റിയിൽ കഴിക്കും, നമ്മുടെ മക്കൾ എത്ര ക്വാണ്ടിറ്റിയിലാണ് ഭക്ഷണം വീട്ടിൽ നിന്ന് കഴിക്കാറ്, എത്ര കഴിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് ചെറിയ നമ്മൾ ലഞ്ച് ബോക്സ് ആയാലും സ്നാക്സ് ബോക്സ് ആയാലും ഒക്കെ ചെറുത് വാങ്ങിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഓവർ സൈസുള്ള മേടിച്ചാൽ അവരുടെ ബാഗ് നിറച്ച് ആ ബോക്സ് തന്നെ ഉണ്ടാവും. അത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും, വെയിറ്റും കൂടും. അപ്പോൾ അവർ കഴിക്കുന്നത് എത്രയാണോ അത് നമുക്കറിയാം. അതിനനുസരിച്ചിട്ടുള്ള ബോക്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പ്ലാസ്റ്റിക് ഐറ്റംസ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. മാക്സിമം നമ്മൾ സ്റ്റീൽ ഐറ്റംസ് തന്നെ വാങ്ങിക്കുക. സ്റ്റീലാകുമ്പോൾ അവർക്ക് ഒരുപാട് കാലം, ഇനിയിപ്പോൾ ഈ ഒരു വർഷം എന്നല്ല, നമുക്ക് അടുത്ത വർഷം വേണമെങ്കിലൊക്കെ ഉപയോഗിക്കാം ഇത് തന്നെ. ഇങ്ങനെ രണ്ട് പാത്രങ്ങളാണ് കേട്ടോ വാങ്ങിച്ചിരുന്നത്. ഒന്ന് ലഞ്ചായിട്ടും പിന്നെ ഒന്ന് സ്നാക്സിന് വേണ്ടിയിട്ടും കേട്ടോ. പിന്നെ കർച്ചീഫ് നിർബന്ധമാണെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ ലഞ്ചും സ്നാക്സൊക്കെ പൊതിഞ്ഞ് നമ്മൾ ബോക്സിൽ വെച്ചിട്ട് കെട്ടിക്കൊടുത്തേക്കാൻ വേണ്ടി നിർബന്ധമാണ്. കാരണം ഇത് അതിൽ വെച്ചിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുക. അപ്പോൾ പിന്നെ തറയിലൊന്നും പോവാതെ അങ്ങനെ കഴിക്കാമല്ലോ. പിന്നെ ചെറിയ ചെറിയ ഒരു ഒന്നോ രണ്ടോ പാത്രങ്ങൾ മേടിച്ചിട്ട് അങ്ങനെ ഓരോരോ ഉപ്പേരി ആയാലും പപ്പടമായാലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അച്ചാറൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. പ്ലാസ്റ്റിക് നമുക്ക് അവർ അലോഡ് ആക്കുമോയെന്നറിയില്ല. പറ്റുമെങ്കിൽ നമുക്ക് കൊടുത്തേക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ യൂസ് ചെയ്യണം. ഞാൻ വേറൊരു കുടയും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അത് നമ്മൾ വീട്ടിലത്തെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ ലഞ്ച് സ്നാക്സ് ബോക്സിൻ്റെ അതേ ഒരു കളർ കോമ്പോയിലുള്ള തന്നെ കിട്ടിയിട്ടാ. അതേക്ക് വാങ്ങി അതേ അതിൽ സെറ്റല്ല കേട്ടോ. പിന്നെ അതേക്ക് വാങ്ങിച്ചതും എല്ലാം നമ്മളെന്തെങ്കിലും കറിയൊക്കെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നമ്മൾ കറിയൊക്കെ കൊടുത്തേക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതേപോലത്തെ കളർ തീം തന്നെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാഗ് വാങ്ങിച്ചത്. നമ്മുടെ മക്കൾക്ക് ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ വലിയ സൈസുള്ള ബാഗ് വാങ്ങിക്കണ്ട, അവർക്ക് തോളിലിട്ട് കൊണ്ടുനടക്കാൻ പറ്റിയ സൈസുള്ള ബാഗ് വാങ്ങിക്കുക. പിന്നെ ഒരുപാട് ക്വാളിറ്റിയും കാര്യങ്ങളുള്ള ബാഗ് മേടിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ. കാരണം നമുക്ക് അടുത്ത വർഷം എത്തിയാൽ അവർ ബാഗ് വാങ്ങിപ്പിക്കും നമ്മളെക്കൊണ്ട്. അപ്പോൾ അത്രയും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ബാഗ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളത് വെറുതെ ആയിപ്പോവും, പിന്നെ അവർ നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കില്ല. അപ്പോൾ അതൊരു നമ്മൾ അത്രയും ബഡ്ജറ്റ് നമ്മുടെ പോവും. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ വർഷം വർഷം വാങ്ങിപ്പിക്കുന്നവരാണ്. നമ്മൾ പണ്ടത്തെ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മൾ ഒരു വർഷം 2 വർഷം ഒക്കെ നമ്മളത് കേട് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ 2-3 വർഷം ഉപയോഗിക്കും. അഥവാ കേട് വന്നിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ അത് മാറ്റിയിട്ട് നമ്മൾ പുതിയത് മേടിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല, ഇപ്പോഴത്തെ പേരൻസ് അങ്ങനെയല്ല, അവരുടെ വാശിക്കൊക്കെ നിന്ന് കൊടുക്കും, വാങ്ങിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ എന്താണ് അത്രയും വലിയ എമൗണ്ട് കൊടുത്തിട്ടൊന്നും ബാഗൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. കാരണം ചെറിയ കുട്ടികളാകുമ്പോൾ പ്രത്യേകിച്ച് അവർക്ക് ഒരുപാട് ബുക്കും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാനില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ളത് വാങ്ങിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.